കർണാടകയിലെ ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ ചുറ്റുമായി ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലും കൈകാൽ വെട്ടിയ നിലയിലും കണ്ടെത്തിയ നൂറുകണക്കിന് മൃതദേഹങ്ങൾ മറവു ചെയ്തുവെന്ന ശുചീകരണ തൊഴിലാളിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിൽ ഇപ്പോൾ അന്വേഷണം തുടരുകയാണ്. ആദ്യ ദിവസം നടത്തിയ തെരച്ചിലിൽ കാര്യമായി ഒന്നും കണ്ടെത്താനായില്ല. ധർമ്മസ്ഥലയിൽ ആദ്യമായി പരിശോധിച്ച പോയിന്റ് നമ്പർ വണ്ണിൽ നിന്ന് ഇതുവരെ ഒന്നും കണ്ടെത്താനായില്ലെന്ന് പോലീസ് പറഞ്ഞു. കനത്ത മഴ ആയതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് ഉറവയും വെള്ളക്കെട്ടുമാണ് നിലവിലുള്ളത്. മൂന്നടി താഴ്ചയിൽ കുഴിച്ചു നോക്കിയിട്ട് പോലും അവിടെ ഒന്നും കണ്ടെത്താനായില്ല. എന്നാൽ പുഴയുടെ കര ആയതിനാൽ കുഴിച്ചു നോക്കി പരിശോധിക്കുന്നത് വളരെ ദുഷ്കരമാണെന്ന് അന്വേഷണ സംഘം പറയുന്നു. ഇപ്പോൾ കൂടുതൽ പരിശോധനയ്ക്ക് ജെ സി ബി എത്തിച്ചിട്ടുണ്ട്. സാക്ഷിക്ക് തൃപ്തിയാകുന്നതുവരെ കുഴിക്കാൻ തയ്യാറാണെന്നും നിലവിൽ ഉറവയും വെള്ളക്കെട്ടും ഉള്ളതിനാൽ മൺവെട്ടിയും ഉപകരണങ്ങളും കൊണ്ട് കൂടുതൽ കുഴിക്കാൻ കഴിയുന്നില്ലെന്നും അന്വേഷണ സംഘം പറഞ്ഞു. അതേസമയം ശുചീകരണ തൊഴിലാളി തന്റെ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. അതോടൊപ്പം ഇദ്ദേഹത്തിന് മതിയായ സുരക്ഷ പോലും പോലീസ് ഉറപ്പുവരുത്തുന്നില്ല എന്നൊരു പരാതിയുമുണ്ട്. ധർമ്മസ്ഥല മാന്തിയെടുത്ത ലോഡ് കണക്കിന് മൃതദേഹങ്ങൾ കിട്ടുമെന്നാണ് മലയാളിയായ ആക്ഷൻ കമ്മിറ്റി അംഗം ജയന്ത് പറയുന്നത്. ഇപ്പോഴും ഫ്യൂഡൽ സിസ്റ്റമാണ് അവിടെ നിലനിൽക്കുന്നതെന്നും ധർമ്മസ്ഥലക്ക് ഇനിയും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നതാണ് ഇപ്പോഴത്തെ രീതിയിൽ ഈ ജനരോഷം എത്തുന്നതിന് കാരണമായത്. ഈ പതിനേഴുകാരിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയെന്ന് ഫോറൻസിക് റിപ്പോർട്ട് ഉണ്ടായിട്ടും ഒരു പ്രതിയെ മാത്രമാണ് പിടികൂടിയത്. അയാളെ കോടതി വെറുതെ വിടുകയും ചെയ്തു. ഈ കേസിലെ മൂന്ന് സാക്ഷികൾ ദുരൂഹമായി കൊല്ലപ്പെടുകയും ചെയ്തു. ബെൽത്തങ്ങാടിയിലും പരിസര പ്രദേശവുമായി നിരവധി പെൺകുട്ടികളെയാണ് കാണാതായതെന്നും ആക്ഷൻ കമ്മിറ്റിക്കാർ പറയുന്നുണ്ട്. കൂടാതെ ക്ഷേത്ര പരിസരത്ത് കെട്ടിയിട്ട് അടിച്ചു കൊന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാം പോലീസ് തേച്ചു മാച്ചു കളയുകയായിരുന്നു. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വന്നിട്ടും പോലീസ് കാര്യമായി ഒരു കേസിലും ഇടപെട്ടിട്ടില്ല. ഈ കേസ് പരമാവധി വൈകിക്കുക ആണ് ഉണ്ടായിട്ടുള്ളത്. എസ് ഐ ടി അന്വേഷണമൊക്കെ രണ്ടാഴ്ചയോളം താമസിച്ചാണ് നടന്നത്. ഈ ഘട്ടത്തിൽ മൃതദേഹം മാറ്റിയോ എന്നും സംശയമുണ്ടെന്ന് ആക്ഷൻ കമ്മിറ്റിക്കാർ പറയുന്നു. ഡി ജി പി പ്രണവ് മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ സമീപത്തായി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓഫീസും സ്ഥാപിച്ചിട്ടുണ്ട്. ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പരാതി അറിയിക്കാനുള്ള സൗകര്യവും അവിടെയുണ്ട്. കേസിന്റെ സ്വഭാവം കണക്കിലെടുത്ത് അതീവ രഹസ്യമായിട്ടായിരിക്കും പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം. കേസുമായി ബന്ധപ്പെട്ട യോഗങ്ങളെക്കുറിച്ചോ അന്വേഷണ വിശദാംശങ്ങളോ മറ്റു നീക്കങ്ങളോ ഒന്നും തന്നെ പുറത്തു പോകരുതെന്ന് എസ് ഐ ടി അംഗങ്ങൾക്ക് കർശന നിർദ്ദേശമുണ്ടെന്ന് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ ഒട്ടേറെ പേരുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്നായിരുന്നു ശുചീകരണ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തൽ. അതിൽ മിക്കവരും സ്ത്രീകളും പെൺകുട്ടികളുമാണെന്നും ബലാത്സംഗത്തിന് ഇരയായാണ് പലരും കൊല്ലപ്പെട്ടതെന്നും ഇയാൾ പറഞ്ഞിരുന്നു. ഈ വിവാദ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന രണ്ടാം ദിവസവും തുടരുകയാണ്. ആദ്യ പോയിന്റിൽ ഭൂമി കുഴിച്ച് പരിശോധിച്ചിട്ടും ഒന്നും കണ്ടെത്താനായില്ല. ധർമ്മസ്ഥലയിൽ കൂടുതൽ ആഴത്തിൽ പരിശോധന നടത്താൻ എസ് ഐ ടി ഒന്നാം പോയിന്റിൽ ഇന്നലെ കുഴിച്ചെങ്കിലും ഒന്നും കണ്ടില്ല. ഇനി ജെ സി ബി എത്തിച്ച് കൂടുതൽ ആഴങ്ങളിൽ പരിശോധിക്കാനാണ് തീരുമാനം. ഈ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട് വന്ന വെളിപ്പെടുത്തൽ നടത്തിയ പരിശോധനയിൽ പതിമൂന്ന് സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിരുന്നു. നേത്രാവതി പുഴയുടെ സ്നാനഘട്ടത്തിന് സമീപവും സംസ്ഥാന പാതയിൽ നിന്നും അമ്പത് മീറ്റർ അകലെയുള്ള പോയിന്റുകളാണ് ഇവയെല്ലാം. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിനെ അടിസ്ഥാനമാക്കിയാണ് അന്വേഷണവും അവിടുത്തെ തെളിവെടുപ്പും നടക്കുന്നത്.